ഹലോ, നിങ്ങൾ ആരെങ്കിലും ഇതിനു മുന്നേ ഈ ഒരു പരസ്യം കണ്ടിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണേ. പ്രധാനമന്ത്രിയുടെ ജനൌഷധി സുവിധ സാനിറ്ററി നാപ്കിൻ എന്ന് വെച്ചാൽ എന്താണെന്ന്. നമുക്ക് ഒരു ഇച്ചിരി ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം ചില നമുക്കല്ല, ചില കുട്ടികൾക്ക് വളരെ എഫക്റ്റായിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിനകത്ത് നമ്മൾ നെറ്റിൽ അടിച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. ആമസോണിലൊക്കെ അവൈലബിളാണ്. ഈ സാനിറ്ററി നാപ്കിൻസ് നമുക്ക് 1 രൂപയ്ക്കാണ് ലഭിക്കുക. ടോട്ടൽ ഒരു പാക്കറ്റിൽ 10 എണ്ണം ഉണ്ട്. അങ്ങനെ 1 രൂപയ്ക്കാണ് നമുക്കിത് കിട്ടുന്നത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നത് ഓക്സോ ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള പാഡ്സ് ആണെന്ന് പറയണത്. പിന്നെ നമ്മുടെ മെൻസ്ട്രൽ ഹൈജീൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നോർമൽ പാഡ്സ് ഉള്ള പോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ സംഭവമേ ഇതിനകത്തുള്ളൂ. പക്ഷേ എനിക്കിതൊരു കൗതുകമായി തോന്നിയത് 1 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും 1 രൂപയ്ക്ക് കിട്ടുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോയെന്ന്. പക്ഷേ ഇതുവരെ ഒരു വ്യത്യാസമുള്ളതായിട്ട് തോന്നിയില്ല. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് ഒരു പ്രാവശ്യം വാങ്ങിയിട്ട് അത് വീണ്ടും മാറ്റി ഉപയോഗിച്ചാലാണ് അതിൻ്റെ നമുക്ക് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് അറിയുള്ളൂ. ഈ പീരിയഡ്സിൻ്റെ സമയത്ത് ചൊറിഞ്ഞ് പൊട്ടുന്നവരില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ള മെയിനായിട്ടുള്ളൊരു ഉപാധിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതാണ് ഇപ്പോൾ ഞാൻ വാങ്ങിയത്. അതിനകത്ത് കൊടുത്തിട്ടുണ്ട് 10 രൂപയ്ക്ക് 10 പാർട്സ്, 10 എണ്ണം ഉണ്ട്. ഓക്സോ ബയോഡീഗ്രേഡബിളാണ്. നമ്മുടെ മെൻസ്ട്രൽ ഹൈജീൻ ഇമ്പ്രൂവ് എന്താ പറയുക എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് മെയിനായിട്ട് കൊടുത്തേക്കുന്നത്. അതിൻ്റെ അവിടെ നമ്മുടെ ഭാരതീയ ജനൌഷധിയുടെ ഒരു ലോഗോയും ഉണ്ട്. പിന്നെ അതിൻ്റെ ബാക്ക് വശത്താണെങ്കിൽ നമ്മുടെ ISOയുടെ ആയിട്ടുള്ള വെരിഫിക്കേഷനും ചില സർട്ടിഫിക്കേഷനും അതുപോലെ തന്നെ മാനുഫാക്ചേഴ്സിൻ്റെ ഇതും എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എക്സ്പയറി, എന്ത് സാധനം വാങ്ങിയാലും നമ്മൾ അത് നോക്കേണ്ട എക്സ്പയറി, അതുപോലെ തന്നെ അതിൻ്റെ MRP നമ്മൾ നോക്കണമല്ലോ. പിന്നെ അതിനകത്ത് നമ്മളോടായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ഇൻസ്ട്രക്ഷൻസും എല്ലാ പാടിലുള്ള പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു പുതുമയായിട്ട് തോന്നുകയെന്നുള്ളതെന്ന് വെച്ചാൽ 1 രൂപയ്ക്ക് കിട്ടുമെന്ന് പറയാനായിട്ടാണ്. നമ്മൾ പോലും ഇതുപോലെ മേടിക്കാൻ കാശില്ലാത്ത ഒത്തിരി കുട്ടികളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഭയങ്കര ഫലപ്രദമായിട്ട് തോന്നി. അതുകൊണ്ട് മാത്രം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ ഒരു കാര്യം. ഒരു 10 രൂപയ്ക്ക് ഒരു പാഡ് കിട്ടാന്ന് പറയുമ്പോൾ അതും നമുക്ക് വിശ്വസിച്ചിട്ടുള്ളൊരു ബ്രാൻഡിൽ നിന്നൊക്കെ തന്നെ ആകുമ്പോഴത്തേക്കും നമുക്കത്രയും ലാഭമായിട്ടുള്ളതല്ലേ. ഇതിപ്പോൾ ഞാൻ വാങ്ങിയത് പ്രധാനമന്ത്രിയുടെ ജനൌഷധി അവിടെ ആ മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. പിന്നെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല, നമുക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഇത്രയും രൂപയ്ക്കും സാധനങ്ങൾ കിട്ടും എന്നുള്ള രീതിക്കാണ്. നോർമൽ പാഡ് പോലെയൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും യൂസ് ചെയ്തതിൻ്റെ ഇതിൽ പറയാം, നോർമലി നമുക്ക് നോർമൽ ഈ പാഡ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ. ഇപ്പം എല്ലാവരും മെൻസ്ട്രൽ കപ്പിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യുന്ന കാരണം കൊണ്ട് തന്നെ എനിക്കിത് ചിലവർക്കത് എന്താ പറയുക ആവശ്യമില്ലാത്തൊരു കാര്യമായിരിക്കാം. ചില മെൻസ്ട്രൽ കപ്പ് വയ്ക്കാൻ പേടിയുള്ളവർ, അങ്ങനെയുള്ളവർ, പിന്നെ നമുക്കിതൊന്നും വാങ്ങാൻ ഒട്ടും എന്താ പറയുക കാശില്ലാത്തവർ, അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ഒരു എന്താ പറയുക സംരംഭം വളരെ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഞാനാണ് ഫസ്റ്റ് അവരുടെ വിറ്റ് പോക്കിന് വേണ്ടിയിട്ട് ഫസ്റ്റത്തെ കസ്റ്റമർ ഞാനായിരുന്നു. എന്തായാലും എനിക്കൊരു നല്ല അനുഭവമാണ്. പിന്നെ ഒരു സന്തോഷമേ ഉള്ളൂ ഇത് ഷെയർ ചെയ്യാനായിട്ട്. ബൈ.